Ishi കളക്ഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. റണ്ണിങ് മെറ്റീരിയൽസിനോടൊപ്പം നമ്മുടെ കയ്യിൽ കിഡ്സിൻ്റെ ഫ്രോക്കും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഫ്രോക്കുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റണ്ണിങ് മെറ്റീരിയൽസ് ഇരുപത്തി അഞ്ച് രൂപ മുതലാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. നമുക്ക് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് വർക്കിംഗ് ടൈം ഉള്ളത്. എല്ലാ ദിവസവും ഷോപ്പ് ഓപ്പൺ ആണ്. നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോട്ടണിൽ മാത്രമാണ് നമ്മൾ ത്രീ പീസ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇത് മെറ്റീരിയൽ വരുന്നത് മൊഡാൽ ചന്തേരി ഫാബ്രിക്കാണ്. മൊഡാൽ സിൽക്കും മൊഡാൽ ചന്തേരിയും രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് മൊഡാൽ ചന്തേരിയാണ്. മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ബോട്ടത്തിൻ്റെ ഡിസൈൻ്റെ വീതി വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചും ടോപ്പിൻ്റെ വീതി വരുന്നത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചുമാണ് വരുന്നത്. ദുപ്പട്ടയോട് കൂടി വന്നിട്ടുള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മളിത് സെറ്റായിട്ട് മാത്രമേ തരുള്ളൂ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. രണ്ടേകാൽ മീറ്റർ, രണ്ടര മീറ്റർ റണ്ണിങ് മെറ്റീരിയലായിട്ടാണ് വന്നിട്ടുള്ളത്. എത്ര മീറ്ററാണോ ആവശ്യം അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് കട്ട് ചെയ്ത് തരുന്നത്. സെറ്റായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ സെറ്റായിട്ട് മാത്രമാണ് കിട്ടുന്നത്. ഇത് ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് ഡിസൈൻസ് മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഫോട്ടോസ് വേണ്ടവർക്ക് നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. റേറ്റ് വരുന്നത് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മെറ്റീരിയൽ ഒരു മീറ്ററിന് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. സെറ്റായിട്ട് വരുന്നത് കൊണ്ട് തന്നെ സെറ്റായിട്ടുള്ളതിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ തന്നെ മെൻഷൻ ചെയ്യുന്നതാണ്. ടോപ്പിൻ്റെ മെറ്റീരിയലിലും അതുപോലെ തന്നെ ദുപ്പട്ടയുടെ മെറ്റീരിയലിലും മാത്രമാണ് ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ മെറ്റീരിയലിൽ ഫോയിൽ പ്രിൻറ്റ് വരുന്നില്ല. നമ്മൾ ഫോയിൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽ ഒന്നും തന്നെ മെഷീൻ വാഷ് ചെയ്യത്തില്ല. സെറ്റായിട്ടുള്ളതിൻ്റെ റേറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മൊഡാൽ ചന്തേരി ഫാബ്രിക്കിൻ്റെ മറ്റൊരു ത്രീ പീസിലെ ഡിസൈൻ വരുന്നത്. കളർ വന്നിട്ട് ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുണ്ട് ടോപ്പിൻ്റെ മെറ്റീരിയൽ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ മെറൂൺ കളർ കൂടി വന്നിട്ടുണ്ട്. സെറ്റായിട്ട് തരുന്നതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്ട്രൈപ്സ് പാറ്റേണിലാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ പോയിട്ടുള്ളത്. ഇതിൽ ദുപ്പട്ട മെറ്റീരിയലിലും ടോപ്പിൻ്റെ മെറ്റീരിയലിലും മാത്രമാണ് ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞിരുന്നു, ഫോയിൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല. മെറ്റീരിയൽ സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. അതുകൊണ്ട് തന്നെ വണ്ണം ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് ചന്തേരി മോഡൽ മെറ്റീരിയലാണ്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. മുപ്പത്തെട്ട് നാൽപ്പത് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസാണ്. ആറ് മീറ്ററും മുകളിലോട്ടും നമ്മൾ പറയുന്നത് ഒരേ മെറ്റീരിയൽ തന്നെ ആറ് മീറ്റർ എടുക്കണമെന്നില്ല. പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങിയാലും ഫ്രീ ഷിപ്പിങ്ങിലാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ പോസ്റ്റൽ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ആറ് മീറ്റർ മുതൽ പത്ത് മീറ്റർ വരെ നമ്മൾ മുപ്പത് രൂപ മാത്രമേ ഇന്ന് പത്ത് മണി വരെ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുകയുള്ളൂ. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ ഡിസൈൻ കാണാം. ഇത് അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഫ്രോക്ക് നൈറ്റിക്കും ഗൗണിനും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ കസ്റ്റമേഴ്സ് എടുക്കുന്ന ഒരു മെറ്റീരിയലാണ്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് സൈഡ് ഓപ്പൺ കുർത്തിക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഇരുപത്തി അഞ്ച് രൂപ മുതലുള്ള ലൈനിങ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ഉൾപ്പെടുത്താറുണ്ട്. കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു മെറ്റീരിയൽസ് ആയതുകൊണ്ടാണ് നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് എല്ലാ വീഡിയോയിലും കാണിക്കുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ വീതി വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. മറ്റ് നമ്പറുകളിലേക്ക് മെസ്സേജ് വരാറുണ്ട്. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് ചെയ്യുക. വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ചാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. കസ്റ്റമർ കെയർ നമ്പറിലേക്കൊക്കെ ഒരുപാട് എൻക്വയറി വരാറുണ്ട്. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള